ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഷൈനി ടീച്ചറാണ്. ഏവർക്കും ഇന്നത്തെ ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. വിവിഡ് വൈബ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓടി വാ കുട്ടികളെ. നമുക്ക് ഇന്ന് പേജ് നമ്പർ 10 കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തത്. ഇന്ന് നമ്മൾ പേജ് നമ്പർ 11, പേജ് നമ്പർ 11 ആണ് എടുക്കാൻ പോകുക. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷും മലയാളവും എല്ലാം ട്രാൻസ്ലേഷൻ മിസ് വരികൾ വരികളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ പേനയും പെൻസിലൊക്കെ എടുത്തേക്കുക, പുസ്തകത്തിൽ അടയാളപ്പെടുത്തുക. ഓക്കെ. ചൽന തേരി ന മേരി ടേൺ സൗ പർ പീസ്. അങ്ങനെ കഴിഞ്ഞ ക്ലാസ്സിൽ അവർ കച്ചവടം ഉറപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടു. ഇന്ന് വീണ്ടും ആ കച്ചവടത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ്. നിങ്ങൾക്കും നഷ്ടം വേണ്ട, ഞങ്ങൾക്കും നഷ്ടം വേണ്ട. 150 രൂപയ്ക്ക് നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. ഓക്കെ. അച്ഛാ ദീദി ടീഖേ ലോ രംഗ് പസന്ത് കർലോ. ശരി ദീദി, നിങ്ങൾ എടുത്തോളൂ, ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് എടുത്തോളൂ. കുച്ച് സോച്ചത്തെ ഹുയെ ഉസ്നെ കഹ our ഘട്ടക് പത്നി കെ സാമനെ സടക്കാ ദിയ. ഭർത്താവ് കുറച്ച് ചിന്തിച്ചതിനു ശേഷം ആ തുണികളുടെ കെട്ട്, ഷോളിൻ്റെ കെട്ട് ഭാര്യയുടെ അടുക്കിലേക്ക് നീക്കി വെച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? പത്നീനെ പാഞ്ച് ഷോളവും അലഗ് കർലി അവർ മേരി ഓർ ദേക്ക് റുപ്പയെ ദേനേക്ക ഇഷാര കിയ. ഭാര്യ എന്താ ചെയ്തത്? അവൾക്ക് ഇഷ്ടമുള്ള 5 ഷോളുകൾ അവൾ എടുത്തിട്ട് ഭർത്താവിനോട് പൈസ കൊടുക്കാനായിട്ട് കണ്ണുകൊണ്ട് കാണിച്ചു. മേംനെ ജറ്റ് 750 റുപ്പയെ നികാൽക്കർ ദേ ദിയ. ഞാൻ പെട്ടെന്ന് തന്നെ 750 രൂപ എടുത്ത് കൊടുത്തു. എന്തിനാ പെട്ടെന്ന് കൊടുത്തത്? ഇനിയും ഒരു വിലപേശലുണ്ടായി കുറച്ച് കൂടി ചോദിച്ചാലോ എന്നോർത്ത് പെട്ടെന്ന് തന്നെ 5 ഷോളിന് 750 രൂപ കൊടുത്തു. और उसने जाने के बाद रास्ते भर पत्नी की सुई इसी बात पर अटकी रही थी. ഞങ്ങൾ പോയതിന് ശേഷം മുഴുവൻ സമയവും വഴിയിലൂടെ ഭാര്യ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ചും കൂടി കുറച്ച് തന്നേനെ, കുറച്ചും കൂടി കുറച്ച് ചോദിച്ചെങ്കിൽ കുറച്ച് കിട്ടിയേനെ എന്നൊക്കെയുള്ള ആവലാതികളായിരുന്നു ഭാര്യയ്ക്ക്. വോ ഏക് ബാർ മേം he 150 may മാൻ ഗയി ഗലത്തി കി ഥോടാ തോൽമോൽ അവർ കർണ ചാഹിയേ താ. അവൾ പറയാണ്, ഭാര്യ പറയുകയാണ്, പെട്ടെന്ന് തന്നെ അവൾ 150 രൂപയ്ക്ക് സമ്മതിച്ചില്ലേ, അത് അവൾക്ക് ലാഭം ഉണ്ടായിട്ടല്ലേ, ഒന്നുകൂടി കുറച്ച് ചോദിച്ചെങ്കിൽ അവൾ തന്നേനെ, നമുക്കൊന്നുകൂടി ബാർഗെയിൻ ചെയ്യാമായിരുന്നു എന്നാണ് ഭാര്യ പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ മേരി സുയി അതീത് മേം ജാ അട്കി തി. എൻ്റെ ചിന്തകൾ അതിനപ്പുറമായിരുന്നു. ഞാനെന്താ ചിന്തിച്ചത്? ഞാൻ പാവപ്പെട്ട സ്ത്രീയല്ലേ എന്ന് അവളുടെ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന അവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. ബേട്ടി കോ ഗോദ് മേം ബിഠാ റെയിൽഗാഡി കി ഖിഡ്കി സെ ചാങ്കത്തെ മേം സോച്ച് രഹാ താ. മകളെ മടിയിലിരുത്തിക്കൊണ്ട് ട്രെയിൻ ജനാല വഴി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്. മേരെ പിതാ ഭി റെയിൽഗാഡി മേം സമാൻ ബേച്ച് ജബ് തക്കേ ഹർപ്പ് ആത്തെ तो उनकी आंखों में भी वही नमी थी जो आज उस युवती की आंखों में थी.